പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
മുസ്ലിം ലീഗ് സെക്രട്ടറി PMA സലാമാണ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത്, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എന്നാൽ ഡോക്ടർ പി സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചത് മറ്റൊരു നേതാവാണ്. ആരാണ് ആ മറ്റൊരു നേതാവ്? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ് PMA സലാം ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് സമസ്തക്കാരെ നിങ്ങളുടേത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര കൊണ്ടാലും കിട്ടിയാലും പഠിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മാത്രമല്ല, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെയും കിട്ടിയ ചാൻസിൽ പരിഹസിച്ചിരിക്കുകയാണ് PMA സലാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ രമ്യ ഹരിദാസിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയൊന്നുമില്ല. കാരണം ഇവന്മാരെ പോലെയല്ല നമ്മളെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. പക്ഷെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും സമസ്തയോടും ഒക്കെയുള്ള PMA സലാമിന്റെ ഒരു വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ സ്ഥിരം സ്വഭാവമാണല്ലോ ഇത്. പാലം കടക്കുവോളം പിന്നെ പാലം കടന്നു കഴിഞ്ഞാൽ എന്ന് നമ്മൾ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമാവുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ അടുത്തേക്കും ജിഫ്രി തങ്ങളുടെ അടുത്തേക്കും ഒക്കെ ഇവർ ഓടിച്ചെല്ലും. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് ഈ പണ്ഡിതന്മാരെ, മത നേതാക്കളെ പരിഹസിക്കുക, ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക, ഇതാണ് ഇവരുടെ ജോലി. മുമ്പ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച സമയത്ത് കാന്തപുരം ഉസ്താദിന്റെ കോലം ഉണ്ടാക്കി കത്തിച്ച ആളുകളല്ലേ ജിഫ്രി തങ്ങളെ സഖാവെന്നും ജിഫ്രി തങ്ങൾ സമസ്തയിൽ പ്രവർത്തിക്കുന്ന സ്ലീപ്പർ സെല്ലാണെന്നും കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ലീപ്പർ സെല്ലാണെന്നും ഒക്കെ ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ആളുകളല്ലേ? ആ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഈ നാസർ ഫൈസി കൂടത്തായിയും അബ്ദുസമദ് പൂക്കോട്ടൂരൊന്നും ഈ PMA സലാമിന്റെ പ്രതികരണം കേട്ടോ എന്നെനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിക്കാൻ ഇറങ്ങാറുണ്ടല്ലോ.
പക്ഷെ നിങ്ങളുടെ നേതാവിനെ, സമസ്തയുടെ പ്രസിഡന്റിനെ ഇതുപോലെ അവഹേളിച്ചിരിക്കുകയാണ് PMA സലാം എന്ന് പറയുന്ന ലീഗിന്റെ സെക്രട്ടറി. ഒരു വാക്കിനിയെങ്കിലും നിങ്ങൾക്ക് ആത്മാർത്ഥത ദീനിനോടും സമസ്തയോടും ആണെങ്കിൽ മൊഴിയണമെന്നാണ് കൂടത്തായി ഫൈസിയോടും സമദ് പൂക്കോട്ടൂർ സാഹിബിനോടും ഒക്കെ പറയാനുള്ളത്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച ഉടനെ SDPIക്കാർ എന്ന് പറഞ്ഞത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയിട്ടാണ്, ഞങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ്, ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് എന്നാണ്. ഈ UDFന്റെ ജയത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പലരും കടന്നു വന്നിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. SDPIക്കാർ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന സമയത്ത് അവരുടെ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുത്തതും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും UDFന്റെ ജയത്തിന് അവകാശവാദം ഉന്നയിച്ച് കടന്നു വന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ SDPIയും ഇപ്പൊ പാണക്കാട് തങ്ങൾ തലയിൽ കൈവച്ചതുകൊണ്ടാണ് എന്നുമൊക്കെ പലതരത്തിലുള്ള അവകാശവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇടതുപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന പരസ്യമായ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് അഭിമാനത്തോടെ അന്തസ്സോടെ ഈ മലയാളികളുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ നമ്മുടെ കോൺഗ്രസ്സുകാരുടെ VD സതീശന്റെ ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള റിപ്പോർട്ടറിലെ സ്മൃതീശൻ, സ്മൃതി പരുത്തിക്കാട്, ഈ സ്മൃതി പരുത്തിക്കാട് ഈ പാലക്കാട് ജയിച്ചത് എന്തായാലും നാണം കെട്ട് കോൺഗ്രസ് SDPI രംഗത്ത് വന്നതോടെ, ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നതോടെ, സകല വർഗീയവാദികളും അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ ജയിച്ചിട്ടും നാണം കെട്ട് നിൽക്കുകയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്നതാണ് സ്മൃതീശൻ. ആ സ്മൃതീശന് കണക്കിന് കൊടുക്കുന്നുണ്ട് സഖാവ് വി വസീഫ്.
ഇതാ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വർഗീയ ചുവയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലാണ് ഇവർ വിജയിച്ചത്. അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ഇപ്പോ വിപ്ലവം പറയുന്നവർക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾക്ക് വേണ്ട, ഇത്ര വലിയ അഭിമാനബോധമുള്ളവരാണെങ്കിൽ, SDPI പറയുമ്പോ പൊള്ളുന്നവരാണെങ്കിൽ, അഭിമാനബോധത്താൽ അങ്ങ് പുളകിതരാകുന്നവരാണെങ്കിൽ, റിപ്പോർട്ടർ ചാനലിൽ ഏതെങ്കിലും ഒരു റിപ്പോർട്ടർക്കെതിരെ പറയുന്നവരാണെങ്കിൽ ഞങ്ങൾക്ക് ഏത് RSSനോട് Smrithi?
നിങ്ങൾക്ക് RSSനോടില്ലാത്ത അയിത്തമാണോ? RSSനോടില്ലാത്ത അയിത്തമാണോ SDPIയോട്? ഒന്ന് പറയൂ, അതൊന്ന് വിശദമാക്കൂ. RSSനോടില്ലാത്ത അയിത്തമാണോ SDPIയോടൊന്ന് വ്യക്തമാക്കൂ.
ഞങ്ങൾക്ക് RSSനോടും സ്മൃതിക്ക് ചാനൽ റൂമിലുള്ള പരിചയം ഉണ്ടാവുള്ളൂ. ഈ RSSനോടും SDPയോടും തെരുവിൽ ഏറ്റുമുട്ടുന്നവരാ ഞങ്ങള്, ജീവൻ കൊടുത്തവരാ ഞങ്ങള്. നിങ്ങൾക്ക് AC റൂമിലിരുന്ന് ഞങ്ങൾ വിമർശിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നു RSSും CPMും തമ്മിൽ ഡീലാണ് എന്ന്, ഇവിടെ ഇപ്പൊ സംഘർഷങ്ങളില്ല എന്ന്, കണ്ണൂരിൽ ഇപ്പൊ കൊലപാതകങ്ങളില്ല എന്നൊക്കെ പറഞ്ഞു. അതും നിങ്ങൾ ഏറെ ചെയ്തിരുന്നു. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ പൊതുയോഗം നടത്തുകയാണെങ്കിൽ, പത്രസമ്മേളനം നടത്തുകയാണെങ്കിൽ പോലും നിങ്ങൾ കാണിക്കുക പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന എന്തും വിളിച്ചു പറയുന്ന ആളുടെ പത്രസമ്മേളനം. അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായ പിശകാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത്? ഇവിടെ ഈ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ കൊലപാതകങ്ങൾ നടന്നിട്ടില്ല എന്നാ പറയുന്നത്. 10ഓളം സഖാക്കളെയാണ് കണ്ണൂരിൽ മാത്രം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. RSSുകാരാ കൊലപ്പെടുത്തിയത്. അങ്ങനെ കൊലപ്പെടുത്തി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് RSS. എന്നിട്ട് RSSുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്നോ? ഞങ്ങളുടെ ഹരിദാസൻ ഉൾപ്പെടെ, ഞങ്ങളെ കണ്ണിപ്പൽ ബാബു ഉൾപ്പെടെ 2022-ലും 2018-ലും ഒക്കെ കൊല്ലപ്പെട്ടത്. എത്ര വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാലും എങ്ങനെയൊക്കെ തോൽക്കേണ്ടി വന്നാലും ഈ വർഗീയവാദികളുമായി ഒരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറല്ല.
കൃത്യമാണത്. നോക്കൂ നിങ്ങൾ, പാലക്കാട് ജയിച്ചിട്ടും ഇപ്പൊ കോൺഗ്രസ് നാറി നാണം കെടുന്നതിന്റെ കാരണം എന്താണ്? കോൺഗ്രസിനെ പിന്തുണച്ചത് ഇവിടുത്തെ വർഗീയവാദികളാണ് എന്ന് അവർ തന്നെ പരസ്യമായിട്ട് പറയുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ വർഗീയവാദികളുമായി ഡീലുണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. സ്വാഭാവികമായിട്ടും പാലക്കാട്ടെ ജയം കോൺഗ്രസിനെ നാണം കെടുത്തുകയാണ്. എന്താണ് കോൺഗ്രസ് ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ സമവാക്യമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അതും പരസ്യമായി, ഇത്രയും കാലം രഹസ്യമായിട്ടുള്ളത് തന്നെ പരസ്യമായിട്ട് ഇതുപോലെ ഒരു രാഷ്ട്രീയ വൃത്തികേട് കാണിക്കല്ലേ കോൺഗ്രസ്? അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണ്ടേ? അവിടെയാണ് ഇടതുപക്ഷം വ്യത്യസ്തമാകുന്നത്. എത്ര തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും, എത്ര കാലം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാലും മാനവികതക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന, മതനിരപേക്ഷതക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന ഒരു വർഗീയവാദികളുടെയും കൂടെ കൂടില്ല എന്നതാണ് ഇടതുപക്ഷം നൽകുന്ന ഉറപ്പ്. തീർച്ചയായിട്ടും അത് ഈ നാട് തിരിച്ചറിയുമെന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.